കൃഷ്ണ, ഇന്നെങ്കിലും ആ മനുഷ്യൻ എന്നോട് ഒന്ന് ഇഷ്ടമാണെന്ന് പറയണേ. അടഞ്ഞു കിടക്കുന്ന ശ്രീകോവിലിന് മുന്നിൽ നിന്നുകൊണ്ട് ചിന്മയ കണ്ണുകളടച്ച് കൈകൂപ്പി പ്രാർത്ഥിച്ചു. തോളോട് ചേർത്തിട്ടിരിക്കുന്ന സ്കൂൾ ബാഗിൻ്റെ അവസാന കള്ളിയിൽ നിന്നും രണ്ട് രൂപയുടെ അല്പം നിറം മങ്ങിയ ഒരു നാണയത്തുട്ട് കയ്യിലേക്കെടുത്ത് തലയ്ക്കൊന്നൊഴിഞ്ഞെടുത്തു. മിന്നിച്ചേക്കണേ ദൈവമേ, ഇതും കൂടി ചേർത്തപ്പം അമ്പത്തിയേഴാമത്തെ കോയിനാ ഞാൻ തരുന്നത്. അതും രണ്ട് രൂപയുടേത്. അമ്പത്തേഴ് ഗുണിക്കണം രണ്ട്, നൂറ്റി പതിനാല്. കൃഷ്ണ, കണ്ടില്ലേ, ഒന്നും രണ്ടും അല്ല, നൂറ്റി പതിനാല് രൂപയാണ് ഞാൻ നിനക്ക് തന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു കൂറ് നിനക്കെന്നോട് കാണിച്ചൂടെ? ഒത്തിരി ഒന്നുമില്ലല്ലോ, ഒരു കാര്യമല്ലേ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. കയ്യിലെടുത്ത ആ നാണയത്തുട്ടിലേക്ക് നോക്കി അവളൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അത് കാണിക്കവഞ്ചിയിലേക്കിട്ടു. ഇപ്പം ഞാൻ പോവാണേ, ഇനി നാളെ വരാം. ക്ലാസ്സിൽ കയറുന്നതിന് മുൻപ് ആ മുഖം ഒരിക്കൽ കൂടി ഒന്ന് കാണിച്ചു തരില്ലേ കണ്ണാ നീ? തിരിഞ്ഞു നടക്കുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. ചിപ്പേ. രണ്ടടി മുന്നിലേക്ക് വെച്ചതും പരിചിതമായൊരു ശബ്ദം. പതിയെ തല തിരിച്ചു നോക്കി. അഞ്ജു ചേച്ചി, വീടിനടുത്തുള്ള. ചിന്മയ തനിക്കടുത്തേക്ക് വരുന്നവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. തിരികെ അവളും. എന്താ ചിപ്പിയെ, ക്ലാസ് ഇല്ലേ നിനക്ക്? സമയം ഒമ്പത് കഴിഞ്ഞല്ലോ. കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ചിലേക്കൊന്ന് നോക്കിക്കൊണ്ട് അഞ്ജു ചോദിച്ചു. ആ ഉണ്ടഞ്ചേച്ചി, ഇന്നിത്തിരി വൈകി, സ്കൂളിലേക്ക് പോകുക, സംഗീത ബസ് പോയിട്ടുണ്ട്, ഇനിയിപ്പം മഹേഷേട്ടൻ്റെ ഓട്ടോയ്ക്ക് പോണം. പറയുമ്പോൾ അവളുടെ മുഖത്തൊരു നാണം മിന്നി മറഞ്ഞു. അഞ്ജു ആ പെണ്ണിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അയ്യടാ, അവളുടെ ഒരു നാണം. നീ ഇതുവരെ മറന്നില്ലേ പെണ്ണെ അത്? പതിനേഴാം വയസ്സിൽ അവളുടെ ഒരു പ്രേമം. മുന്നോട്ട് നടക്കുന്നതിനിടയിൽ അഞ്ജു പറഞ്ഞു. ചിപ്പി കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെ അപ്പോഴേക്കും തല വെട്ടിച്ചു മാറ്റിയിരുന്നു. നോക്കുമോളെ, ഈ പ്രായത്തിൽ ഇതൊക്കെ സ്വാഭാവികമാണ്. ഞാനും അത് കഴിഞ്ഞല്ലേ വന്നിരിക്കുന്നത്. പക്ഷെ ഇതിനൊന്നുമല്ല നീ ഇപ്പോൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. പഠിക്ക് നീ, ബാക്കിയൊക്കെ പിന്നെ. ഇപ്പോൾ എടുക്കുന്ന തീരുമാനമൊക്കെ പിന്നീട് നിനക്കായി തെറ്റായി തോന്നാം. അങ്ങനെ തോന്നില്ല ചേച്ചി, മഹേഷേട്ടൻ എനിക്കൊരു തെറ്റല്ല. ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട് അയാളെ. പിന്നെ എൻ്റെ പ്രായം പതിനേഴ് വയസ്സത്ര ചെറിയ പ്രായമാണോ? ചിപ്പി അവളെ സൂക്ഷിച്ചു നോക്കി. തൻ്റെ പ്രണയത്തിന് വേണ്ടി വാദിക്കുകയാണവൾ. അഞ്ജു ഒന്ന് തല കുലുക്കി ചിരിച്ചു. പതിനേഴ് വയസ്സൊരു ചെറിയ പ്രായമാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഈ പ്രായത്തിൽ നീ എടുക്കുന്ന പല തീരുമാനങ്ങളോട് പിന്നീട് നിനക്ക് യോജിച്ചു പോകാൻ പറ്റാതെ വരും. അതും മഹേഷേട്ടൻ്റെ കാര്യത്തിൽ. എന്തുകൊണ്ട്? മഹേഷേട്ടൻ എന്താ നല്ല ചെക്കനല്ലേ? അയാളിപ്പം എന്നെ സ്നേഹിക്കുന്നില്ല എന്നല്ലേ ഉള്ളൂ. പക്ഷേ ചേച്ചി നോക്കിക്കോ, ഒരു ദിവസം എന്തായാലും മഹേഷേട്ടൻ എന്നെ സ്നേഹിക്കും. ഉറപ്പുള്ള അവളുടെ വാക്കുകൾ. അഞ്ജുവിന് പിന്നീടൊന്നും മിണ്ടാൻ തോന്നിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ണടച്ച് ഇരുട്ടാക്കുകയാണവൾ. പിന്തിരിപ്പിക്കാൻ കഴിയില്ല. അതൊന്നും വില പോവില്ല. അവൾ ഇപ്പോഴും ഇരുപത്തിയാറുകാരനെ സ്വപ്നം കണ്ട് നടക്കുന്ന പൊട്ടിപ്പെണ്ണാണ്. പക്വതയെത്താത്ത വെറും പൊട്ടിപ്പെണ്ണ്. ഞാൻ വേഗം ചെല്ലട്ടെ അഞ്ചേച്ചി, സമയം ഒത്തിരിയായി. തിരക്കിട്ടുള്ള അവളുടെ ഓട്ടം കണ്ടപ്പോഴേ മനസ്സിലായി അഞ്ജുവിന് ഇതൊക്കെ ഒഴിഞ്ഞുമാറ്റമാണെന്ന്. അഞ്ജു ഒന്ന് തലയാട്ടി സമ്മതിച്ചു.
ഓടിപ്പിടിച്ച് വന്നതൊക്കെ വെറുതെയായി. സ്റ്റാൻഡിൽ നിരത്തിയിട്ടിരിക്കുന്ന ഓട്ടോകളുടെ കൂട്ടത്തിൽ മഹേഷിൻ്റെ നീലാംബരി മാത്രമില്ലായിരുന്നു. ആ പെണ്ണിൻ്റെ ചുണ്ടു ചുളുങ്ങി, കണ്ണു നിറഞ്ഞു. ഹൃദയത്തിലെ ഭാരം അതുപോലെ തൊണ്ടക്കുഴിയിലെത്തി നിന്നു. വേറെ ഓട്ടത്തിന് പോയതാവും അവൾ ഊഹിച്ചു. വെറുതെ ഇത്രടം വരെ ഓടി വന്നു, വേണ്ടായിരുന്നു. ക്ലാസ്സിലേക്ക് പോകാനുള്ള ഉത്സാഹമൊക്കെ കെട്ടടങ്ങി. എന്നാ പോകാതിരിക്കാനും ആകില്ല. ക്ലാസ്സിൽ ചെന്നില്ലെങ്കിൽ ടീച്ചർ ഉറപ്പായിട്ടും വീട്ടിൽ വിളിക്കും. അമ്മ അറിഞ്ഞാൽ പിന്നെ പറയണ്ട എൻ്റെ അവസ്ഥ. നിന്ന് സമയം കളഞ്ഞില്ല. ഈ നേരം എന്തായാലും സ്കൂൾ റൂട്ട് ബസ്സില്ലാത്തതുകൊണ്ട് ഓട്ടോ തന്നെ ശരണം. പിന്നെ ആദ്യം കിടന്ന ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് വിട്ടു. മുഖത്തെ സന്തോഷമൊക്കെ അതോടകം പോയി. നന്നേ വാടിയിരുന്നു ആ പെണ്ണിൻ്റെ മുഖം. അത്രയും കാണാൻ കൊതിച്ചതെന്തോ കണ്ടു കിട്ടാതെ വരുമ്പോഴുള്ള പിടച്ചിൽ. വെറുതെ രണ്ട് രൂപ കളഞ്ഞു. കണ്ണൻ എന്നോടൊരു സ്നേഹവുമില്ല. ഓടിമറയുന്ന കാഴ്ചകളിൽ കണ്ണു നട്ടിരിക്കുമ്പോഴും മനസ്സവളുടെ കണ്ണനോട് പരിഭവിക്കുന്ന തിരക്കിലായിരുന്നു. ക്ലാസ്സിലിരിക്കുമ്പോഴും മുഖത്തിനൊരു തെളിച്ചം വന്നില്ല. മഹേഷേട്ടൻ്റെ പുറകെ ഇങ്ങനെ ഓടുകയാണ് മനസ്സ്. വെറുതെ ആഗ്രഹിച്ചു. മഹേഷേട്ടൻ ഇനി ഒഴിഞ്ഞു നടക്കുവാണോ? ഞാൻ ശല്യം ചെയ്യുമോന്ന് പേടിച്ചിട്ട്. ചിന്തിക്കാതിരിക്കാനായില്ല അവൾക്ക്. ഓരോ ചോദ്യങ്ങളായിട്ടിങ്ങനെ മനസ്സിൽ നിറയെ. പക്ഷെ ഒന്നിനും ഉത്തരമില്ല കൈവശം. നീ എന്തിനാ ചിമ്മു ഇങ്ങനെ ഡാഷ് പോയ അണ്ണാനെ പോലെ ഇരിക്കുന്നത്? നിത്യ കയ്യിൽ തട്ടി ചോദിച്ചു. ശ്രദ്ധ ഇപ്പോഴും നോട്ട് എഴുതുന്നതിൽ തന്നെയായിരുന്നു. മറുപടി ഇല്ലായിരുന്നു കൊടുക്കാൻ. ഊഹിച്ചോട്ടെ. ഓ, അപ്പോൾ അത് തന്നെ കാര്യം. നിന്റെ മഹേഷേട്ടനെ കണ്ടില്ല അല്ലേ? എഴുത്തു നിർത്തി അവൾ മുഖത്തേക്ക് നോക്കി. അതേ എന്ന പോലെ ചുണ്ടു ചുളുക്കി തലയാട്ടി. വൈകുന്നേരം കാണാം പെണ്ണെ, പുള്ളിക്ക് വേറെ ഓട്ടം കാണും. എന്നാലും ഞാൻ ഈ നേരത്തെ ഇറങ്ങുന്നെന്ന് അറിഞ്ഞൂടെ? എന്തോന്ന് എന്തോന്ന് അങ്ങേര് നിന്നെ ഓർത്തിരിപ്പല്ലേ, ഒന്ന് പോകച്ചേ. വേണ്ട, ഇപ്പോർക്കണ്ട, ഓർക്കണൊരു ദിവസം വരും. ആ പെണ്ണ് ഗമയോടെ പറഞ്ഞുകൊണ്ടിരുന്നു. ഉള്ളിലപ്പോഴും വൈകുന്നേരം ഒന്ന് അവനെ കാണണേ എന്ന പ്രാർത്ഥനയായിരുന്നു. എന്നും അതെ, അവനെ ഒന്ന് കാണണം, അത്ര മതി. മിണ്ടിയില്ലെങ്കിലും സാരമില്ല. അയാളെ കാണാതെ പോകുന്ന ദിവസമൊക്കെ എന്ത് ശോകമാണെന്ന് തനിക്ക് മാത്രമേ അറിയൂ. അവൻ്റെ മുഖത്തെ മനസ്സിലേക്ക് പതിപ്പിച്ച് അവൾ കണ്ണുകൾ ചേർത്തടച്ച് ഡെസ്കിലേക്ക് തലചായ്ച്ചു. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് നിത്യയോടൊപ്പം ഇറങ്ങി. ഉള്ളിലാകെ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കണ്ണൻ അതൊന്ന് നടത്തി തന്നാൽ മാത്രം മതി. അറിയില്ല എന്താ ഇങ്ങനെയെന്ന്. ഇത്രയ്ക്കങ്ങ് പൊട്ടിപ്പോകാൻ എന്തിരിക്കുന്നു? പ്രണയത്തിലാണോ? ആണ്. പക്ഷെ എനിക്ക് മാത്രമല്ലേ ഉള്ളൂ. മഹേഷേട്ടൻ അങ്ങനെ ഒരു ഇഷ്ടം എന്നോടില്ലല്ലോ. എന്നാലും സാരമില്ല, ഞാൻ സ്നേഹിച്ചോളാം. എന്നേലും എനിക്ക് തിരികെ കിട്ടും, ഉറപ്പുണ്ട്. ആദ്യ കാഴ്ചയിൽ തന്നെ പ്രണയം തോന്നുമെന്ന് പറയുന്നത് നുണയല്ല, സത്യമാണ്. എൻ്റെ കാര്യത്തിൽ നൂറ് വട്ടം സത്യം. കാരണം ആദ്യ മാത്രയിൽ തന്നെ കയറിക്കൂടിയതാണ് ഉള്ളിലാ മനുഷ്യൻ്റെ മുഖം. വരച്ച് വരച്ച് മുഴുവനാക്കി എന്നല്ലാതെ ഒരറ്റം പോലും മായ്ച്ചു കളഞ്ഞിട്ടില്ല. പ്രായത്തിൻ്റെ തമാശയോ ആകർഷണമോ ഒന്നുമല്ല എന്ന് തിരിച്ചറിഞ്ഞതാണ്. പ്രണയത്തിൽ കവിഞ്ഞൊന്നും എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തോട്. പ്രണയം മാത്രം. കിനാവ് കണ്ട് ഞാൻ നെയ്തു കൂട്ടിയ എൻ്റെ പ്രണയം.
ഓരോ ദിവസം കൂടുംതോറും അതിങ്ങനെ നിറഞ്ഞു നിറഞ്ഞു വരിക. ഇപ്പൊ തുളുമ്പിപ്പോകുന്നു. ഹൃത്തിൽ പതിഞ്ഞ ആദ്യ മുഖം, തൻ്റെ പ്രാണൻ, ജീവൻ, അങ്ങനെയെല്ലാം. ഓരോന്നോർക്കെ ഉള്ളിലൊരു കുളിർമഴ പെയ്തു. അതിൻ്റെ തണുപ്പിലൊന്ന് കുളിരുകോരി. ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോൾ തന്നെ സംഗീത ബസ് എത്തി. തിരക്കുണ്ട്, എങ്കിലും കയറി. വൈകിയാൽ മഹേഷേട്ടൻ വേറെ ഓട്ടത്തിന് പോയാലോ? ഇപ്പോഴും അതൊന്നു മാത്രമേ പ്രാർത്ഥനയുള്ളൂ, ഞാനങ്ങ് എത്തുന്നവരെ അവിടെ ഉണ്ടായിരിക്കണേ എന്ന്. പ്രാർത്ഥന ദൈവം കേട്ടു. ബസ് ഇറങ്ങിയപ്പോഴേ കണ്ടു എതിരെയുള്ള ഓട്ടോ സ്റ്റാൻഡിൽ മുൻനിരയിൽ കിടക്കുന്ന മഹേഷിൻ്റെ നീലാംബരിയെ. ഉള്ളിൽ നിറഞ്ഞു പൊന്തിയ സന്തോഷത്തിൻ്റെ അളവളക്കാൻ കഴിഞ്ഞില്ല. അത്രയ്ക്കുണ്ട്. ചുണ്ടൊന്ന് വിടർന്നു. തികട്ടി വന്ന ചിരിയെ ഒന്ന് ഒതുക്കി പിടിച്ച് അടുത്തേക്ക് നടന്നു. അല്ല, ഓടിയെന്ന് പറയുന്നതാകും ശരി. അത്ര വേഗതയുണ്ട് കാലുകൾക്ക്. ആൾക്ക് മുന്നിലെത്തിയപ്പോൾ ഒന്ന് കിതച്ചു. ഡ്രൈവിംഗ് സീറ്റിൽ കണ്ണുകളടച്ച് തലയ്ക്ക് പുറകെ കൈവച്ച് ചാഞ്ഞു കിടക്കുകയാണ് മഹേഷേട്ടൻ, പഴയ പാട്ടുകൾ ആസ്വദിച്ചുകൊണ്ട്. ചേട്ടാ, പാറയ്ക്കൽ. യൂണിഫോമിൻ്റെ ഷാളിലൊന്ന് കൊരുത്തു പിടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. കേട്ടുടനെ കണ്ണു തുറന്നു നോക്കി. അപ്പോൾ ഉറങ്ങിയിട്ടില്ല, സ്വപ്നലോകത്തായിരുന്നു ആശാൻ. കയറ്. താല്പര്യമില്ലാത്തതുപോലെ പുറകിലേക്കൊന്ന് കണ്ണു കാണിച്ചുകൊണ്ട് പറയുന്നതിനോടൊപ്പം ഓട്ടോ സ്റ്റാർട്ടാക്കിയിരുന്നു. തിരക്ക് പിടിച്ച് ഞാനും ചാടിക്കയറി. അല്ലെങ്കിൽ തന്നെ എന്നെ കണ്ണിന് നേരെ പിടിക്കൂല, ഇനി കയറ്റാതെ പോയാലോ? മനസ്സിലപ്പോൾ അതായിരുന്നു ചിന്ത. വണ്ടി മുന്നോട്ടെടുത്തു. ഞാൻ പുറകിലിരുന്നു കൊണ്ട് ആ മനുഷ്യനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി. മഹേഷേട്ടനെ കാണാൻ ഇന്ന് സുന്ദരനായിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. Love you. കേൾക്കാൻ പാകത്തിന് ഉറക്കെ തന്നെ പറഞ്ഞു. ചുണ്ടിൽ ഒരു നാണത്തിൽ കലർന്നൊരു പുഞ്ചിരി മിന്നിമാഞ്ഞു. ദേ കൊച്ചേ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇതുപോലുള്ള സംസാരമായി എൻ്റെ അടുത്തേക്ക് വരരുതെന്ന്. ആ മുഖത്ത് അവജ്ഞ. പറഞ്ഞത് ഇഷ്ടായിട്ടില്ല എന്ന് വ്യക്തം. അത് മനസ്സിലാക്കി തന്നു ആ മുഖം. പക്ഷെ ചിപ്പിയുടെ അടുത്തതൊന്നും വിലപ്പോവില്ല. മഹേഷേട്ടൻ പട്ടിയെ പോലെ ആട്ടി ഓടിച്ചാലും ഞാൻ ഇങ്ങനെ പുറകെ വരും. ഞാൻ വേറെ ആരോടാ പറയാ? മഹേഷേട്ടനെ എനിക്ക് അത്രയ്ക്കിഷ്ടാ. ചേട്ടനെന്താ മറുപടി പറയാത്തത്? വിട്ടുകൊടുക്കാൻ തോന്നിയില്ല. എനിക്ക് വേണ്ടുന്ന മറുപടി കിട്ടുന്നത് വരെ ഇങ്ങനെ പിന്തുടരും. സൗകര്യമില്ലായിരുന്നു. നിനക്ക് വട്ടുണ്ടോ കൊച്ചേ? പ്രേമിക്കുന്നവർക്കൊക്കെ വട്ടാണോ മഹേഷേട്ടാ? നിന്റെ കാര്യത്തിലാണ്. നോക്ക്, നിന്റെ പേര് പോലും എനിക്കറിയില്ല, അറിയേം വേണ്ട. എൻ്റെ അനിയത്തിമാരുടെ പ്രായം പോലും ഇല്ല നിനക്ക്. അതേ സ്ഥാനത്ത് കണ്ടുകൊണ്ട് പറയുക, നിന്റെ പ്രായത്തിൻ്റെയാണ് ഇപ്പോൾ കാണുന്നതൊക്കെ. ഈ ഒരു പ്രായത്തിൽ ഒട്ടുമിക്ക എല്ലാ പെൺകുട്ടികൾക്കും ആൺകുട്ടികളോടൊരടുപ്പം തോന്നും, സ്വാഭാവികം. എന്ന് കരുതി അതെന്തോ വലിയ കാര്യമാണെന്ന് ഭാവിച്ച് നടക്കരുത്. ശാന്തമായിരുന്നു ആ സ്വരം. ലവലേശം പോലും അതിൽ ദേഷ്യമില്ല. കൊച്ചു കുട്ടികളോടെന്ന പോലെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പ്രായത്തിൻ്റെ പക്വതയോടെ സംസാരിക്കുന്നു. ജീവിത വെളിച്ചത്തിൽ പറയുന്നു. പക്ഷെ അംഗീകരിച്ചു കൊടുക്കാൻ വയ്യ. അങ്ങനെയുള്ളൊരിഷ്ടമല്ല എൻ്റേത്. ഒരാൾക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അടുത്തയാൾ, അയാൾക്കും വേണ്ടെങ്കിൽ അടുത്തത്. അങ്ങനെ മാറി മാറി എടുക്കാൻ എനിക്ക് കഴിയില്ല. നാളിത്രയിൽ ആകെ അടുപ്പം തോന്നിയത് മഹേഷേട്ടനോട് മാത്രമാണ്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. എനിക്കുള്ളതാണെങ്കിൽ ഞാൻ സ്വന്തമാക്കിയിരിക്കും, ആർക്കും വിട്ടുകൊടുക്കില്ല.
വീണ്ടും ആ മുഖത്തേക്ക് നോക്കി. ശ്രദ്ധിക്കുന്നു പോലുമില്ല. ചേട്ടൻ പറയുന്ന പോലെ അല്ല എനിക്ക്. ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അതൊന്ന് മനസ്സിലാക്ക്. നോക്ക് മോളെ, നീ എന്നേക്കാൾ ഒരുപാട് ഇളയതാണ്. ഏറിയ നിനക്ക് പതിനേഴോ പതിനെട്ടോ വയസ്സുണ്ടാകും. എനിക്ക് വയസ്സ് ഇരുപത്തിയാറാ. ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് പറയുവാണ്. ജീവിതം നിനക്ക് ഒത്തിരി മുന്നോട്ടുണ്ട്. പഠിക്കേണ്ട പ്രായമല്ലേ ഇത്? പഠിക്കാൻ നോക്ക്. ഞാൻ പഠിക്കുന്നുണ്ട് മഹേഷേട്ടാ. പിന്നെ പ്രായം നോക്കിയാണ് ഒരാളോട് പ്രണയം തോന്നുന്നത്. മഹേഷേട്ടൻ്റെ പ്രായം എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ നിങ്ങളുടെ പ്രായത്തിനെ അല്ല പ്രണയിച്ചത്. പക്ഷെ എനിക്കാണ്. നാളെ ഞാനൊരു തെറ്റാണെന്ന് നിനക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ തിരുത്താൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. പ്രേമിക്കാൻ അത്ര മുട്ടി നിൽക്കുവാണെങ്കിൽ നിന്റെ പ്രായത്തിലുള്ള കുറേ ചെക്കന്മാരുണ്ട്, അവരുടെ പുറകെ ചെല്ല്. എന്നെ വിട്ടേക്ക്. ഇക്കുറി ആ ശബ്ദമൊന്ന് കടുത്തു. വിഷമം തോന്നിയില്ല. മഹേഷേട്ടൻ ഇങ്ങനെ ചിന്തിക്കും. ആളുടെ കണ്ണിൽ ഞാൻ തീരെ ചെറുതാ, കുഞ്ഞു കുട്ടിയെ പോലെ ചെറുത്. എനിക്കങ്ങനെ ആരെയും പുറകെ നടക്കണ്ട മഹേഷേട്ടാ. എനിക്ക് നിങ്ങളുടെ പുറകെ നടന്നാൽ മതി. പിന്നൊന്നും മിണ്ടിയില്ല. കേൾക്കാത്തതുപോലെ ഇരുന്നു. ഞാനും ഒന്നും ചോദിക്കാൻ പോയില്ല. ബസ്സിൽ എസ് ടി കൊടുത്ത് പോകേണ്ട നീ എന്തിനാ കാശും മുടക്കി എന്നും ഇതിൽ വന്ന് കയറുന്നേ? അല്ലാണ്ടങ്ങ് പോയാൽ പോരെ? പിന്നെ മഹേഷേട്ടൻ എന്തിനാ കാലത്ത് ഓട്ടോയും കൊണ്ട് സ്റ്റാൻഡിൽ വന്ന് കിടക്കുന്നത്? ആളുകളെ കൊണ്ടുപോകാനല്ലേ? അത്രയ്ക്കറിയില്ലേ ഇയാൾക്ക് ഞാൻ എന്തിനാ ഇതിൽ വന്ന് കയറുന്നതെന്ന്. മുഖം കൂർപ്പിച്ച് പിടിച്ച് തിരിഞ്ഞിരുന്നു. പഠിക്കുന്നത് പ്ലസ് ടുവിനാണെങ്കിലും നാക്ക് എമ്മേക്കാ. മുന്നിലിരുന്ന് മുറുമുറുത്തു. കേട്ടിട്ടും ഒന്നും പറയാൻ പോയില്ല. ചിരി വന്നു പോയി. പാവം. വീടിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിറക്കിയപ്പോൾ തന്നെ മനസ്സില്ലാ മനസ്സോടെ ഇറങ്ങി. അടുത്തുനിന്ന് ബാഗിൻ്റെ അവസാന കള്ളിയിൽ നിന്നും ഇരുപതിൻ്റെ ഒരു പച്ച നോട്ടെടുത്ത് കയ്യിൽ കൊടുത്തു. വാങ്ങിച്ചെടുത്തപ്പോൾ പോലും മുഖത്തേക്കൊന്നും നോക്കിയില്ല. പക്ഷേ എൻ്റെ കണ്ണുകൾ ആ മുഖത്ത് തന്നെയായിരുന്നു. ഓട്ടോ വളച്ചെടുത്ത് പോകുന്നതുവരെ ഭർത്താക്കന്മാരെ യാത്രയാക്കാൻ നിൽക്കുന്ന ഭാര്യമാരെ പോലെ ഞാനും അവിടെ തന്നെ നിലയുറപ്പിച്ചു. നീലാംബരി കണ്ണിൽ നിന്നും മറഞ്ഞപ്പോഴാണ് ഗേറ്റ് തുറന്നകത്തേക്ക് കയറിയത്.